കേരളത്തിലെ കോൺഗ്രസിൽ വീണ്ടും കൂടോത്ര വിവാദം. മുമ്പ് കെ പി സി സി അധ്യക്ഷനായിരുന്ന സുധീറിന്റെ വീട്ടിൽ കൊണ്ട് കൂടോത്രം ചെയ്തിരുന്നു. ഒന്നല്ല, ഇരുപത് പ്രാവശ്യമാണ് കൂടോത്രം ചെയ്തതെന്നാണ് സുധീരൻ എന്ന് പറഞ്ഞത്. ആരാണ് കൂടോത്രം ചെയ്തതെന്ന് കെ പി സി സി അന്ന് അന്വേഷിച്ചില്ല. പക്ഷെ ഇപ്പോ അന്വേഷിച്ചേ പറ്റൂ, അല്ലെങ്കിൽ വിവരം അറിയും. കാരണം കണ്ണൂരിലെ സിംഹവും കെ പി സി സിയെ പുനർ പുനരുദ്ധരിക്കുകയും ചെയ്ത നമ്മുടെ കെ സുധാകരന്റെ വീട്ടിലാണ് കൂടോത്രം നടന്നിരിക്കുന്നത്. ഒരു വീട്ടിലല്ല, അദ്ദേഹം പോകുന്ന ഏതൊക്കെ സ്ഥലങ്ങളുണ്ടോ അവിടെയെല്ലാം കൂടോത്രം നടന്നിരിക്കുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ ഇല്ലായിരുന്നെങ്കിൽ സുധാകരന്റെ കാര്യം കട്ടപ്പുകയാവുമായിരുന്നു. എന്തൊക്കെ അസ്വസ്ഥതകളാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. തലമരവിപ്പ്, കാലിന് ബലക്കുറവ്, വിഷാദം, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹം തന്റെ സുഹൃത്തായ രാജ്മോഹൻ ഉണ്ണിത്താനുമായി ഇത് പങ്കുവയ്ക്കുകയും രാജ്മോഹൻ ഉണ്ണിത്താൻ കൂടോത്രം കൂടോത്രത്തെ ചെറുക്കുന്ന മന്ത്രവാദിയെ കൊണ്ടുവരികയും ചെയ്തു. ആര് കൂടോത്രം ചെയ്തു എന്ന ചോദ്യമാണ് ബാക്കി. കണ്ണൂരിലെ നടാലിലെ വസതി, സുധാകരന്റെ നടാലിലെ വസതി വളരെ സുരക്ഷയുള്ള വസതിയാണ്. എട്ടടി പൊക്കമുള്ള മതില്, പോലീസുകാർ കാവൽ, സി സി ടി വി, ഇങ്ങനെയൊക്കെയുള്ള ശക്തമായ സുരക്ഷയുള്ള സ്ഥലമാണ്. ആ സുരക്ഷയുള്ള സ്ഥലത്ത് കൂടോത്രം ചെയ്തത് സുധാകരന്റെ തന്നെ അനുയായിയായി അനുയായിയായ ഒരു നേതാവാണെന്നാണ് കോൺഗ്രസുകാർ തമ്മിൽ തമ്മിൽ പറയുന്നത്. പക്ഷെ പേര് വെളിപ്പെടുത്തുന്നില്ല അവർ. മുൻ മന്ത്രിയായിരുന്നു ആ നേതാവ്. തിരുവനന്തപുരം കേന്ദ്രമാക്കി ആ നേതാവ് പ്രവർത്തിക്കുന്നു. സുധാകരനുമായി അടുത്ത ബന്ധം ആ നേതാവ് പുലർത്തുന്നു. പിന്നീട് പുലർത്തിയിരുന്നു. സുധാകരനുമായി ഒരു കാലത്ത് അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. പിന്നീട് ഇരുവരും തമ്മിൽ തെറ്റി. എന്തായാലും ഈ നേതാവ് ഒരുപാട് വിവാദത്തിലൊക്കെ അകപ്പെട്ടിരുന്നു. ഈ നേതാവാണ്, മുൻ മന്ത്രി കൂടിയായ ഈ നേതാവാണ് ഈ കൂടോത്രം ചെയ്തതെന്നാണ് പറയുന്നത്. കൂടോത്രം ചെയ്തത് ചെയ്യിച്ചത് ആരെ കൊണ്ട് എന്ന ചോദ്യം ഇനി ബാക്കിയാവുന്നു. ആ മന്ത്രവാദിയുടെ പേരുകൾ ഇനി വൈകാതെ തന്നെ പുറത്തു വരും, അല്ലെങ്കിൽ പൊളിറ്റിക്സ് കേരള പുറത്തുവിടാം. എന്തായാലും ഈ കൂടോത്രം ചെയ്തത് ചില്ലറ പരിപാടിയില്ല. സുധാകരൻ പറയുന്നുണ്ട്, എന്റെ അമ്മോ ഇത് കണ്ടുപിടിച്ചില്ലായിരുന്നു എന്റെ തല പൊട്ടി പോകുമായിരുന്നു, തല പൊട്ടി തകർന്നു പോകുമായിരുന്നു, എന്റെ ജീവന് ജീവൻ നശിപ്പിക്കാനാണ് ഈ കൂടോത്രം ചെയ്തതെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ സമാധാനപ്പെടുത്തുന്നുണ്ട്. കുഴപ്പമില്ല, എനിക്കിതൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഞാനിതെല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. എന്തായാലും രാജ്മോഹൻ ഉണ്ണിത്താനാണ് മന്ത്രവാദികളെ കൊണ്ടുവന്നതെന്ന് പറയുന്നു. കൂടോത്രം ചെയ്ത മുൻമന്ത്രി കൂടിയായ നേതാവിന്റെ പേര് ഈ ഇത് സംപ്രേഷണം ചെയ്ത ചാനൽ പുറത്തുവിട്ടിട്ടില്ല. പക്ഷെ ചാനലിനും അറിയാം, കോൺഗ്രസിനും അറിയാം ഈ കൂടോത്രം ചെയ്യുന്നത് ആരാണെന്നുള്ളത്, കൂടോത്രത്തിൽ വിദഗ്ധൻ ആരാണെന്നുള്ളത്. അദ്ദേഹം തിരുവനന്തപുരം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നു. മുൻ മന്ത്രിയായിരുന്നു. ഒരുപാട് അപവാദങ്ങളൊക്കെ കേട്ടു. ആ അപവാദങ്ങൾ പലതും സത്യമായിരുന്നു. എന്തായാലും ഒരു കാലത്ത് സുധാ സുധാകരനുമായിട്ട് അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. പിന്നെ സുധാകരനുമായി തെറ്റി അദ്ദേഹം സ്വന്തമായ നിലയിൽ ഗ്രൂപ്പുണ്ടാക്കി അങ്ങനെയൊക്കെ പോയ വ്യക്തിയാണ്. എന്തായാലും മറ്റൊന്നുകൂടി വരുന്നു. ഈ സുധാകരൻ ഒരു അനുയായി ഉണ്ടായിരുന്നു. സുനിയ സുധാകരന്റെ ഏറ്റവും അടുത്ത അനുയായി. അദ്ദേഹത്തിന് സുധാകരന്റെ ഈ വീടുകളിലൊക്കെ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ആ അനുയായിയും സുധാകരനും തമ്മിൽ പിന്നെ തെറ്റുന്നു. സുധാകരന്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്ന അദ്ദേഹമാണ്. അദ്ദേഹത്തെ സുധാകരൻ പുറത്താക്കും. ആ അനുയായി ഈ മുൻമന്ത്രിയുടെ എല്ലാം എല്ലാമായി മാറുന്നു. എന്തായാലും കൂടോത്രം ചെയ്യിച്ചത് ഇദ്ദേഹമാണെന്നുള്ള വാർത്ത പ്രചരിക്കുന്നുണ്ട്. ഒരു കരക്കമ്പിയായി. ആ കരക്കമ്പി എങ്ങനെ പ്രചരിക്കുന്നു എന്നുള്ളത് വ്യക്തം. കാരണം കോൺഗ്രസുകാർ തന്നെയാണ് അത് പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഈ നേതാവിന്റെ പേര് പുറത്തു വരും. അദ്ദേഹം നിഷേധിച്ചുകൊണ്ട് വൈകാതെ രംഗത്തെത്തുകയും ചെയ്യും. കേരള രാഷ്ട്രീയത്തിൽ ഇത് പൊട്ടിത്തെറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറി. ഹൈക്കമാൻഡ് പോലും മൂക്കത്ത് വിരൽ വെച്ചിരിക്കുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കൂ എന്നുള്ളതാണ്. എവിടെ സുധാകരൻ പോകുന്നു, എവിടെ സുധാകരൻ താമസിക്കുന്നോ അവിടെയെല്ലാം കൂടോത്രം. പാവം കെ പി സി സി അധ്യക്ഷനായി എത്തി കോൺഗ്രസിനെ കേഡർ പാർട്ടിയാക്കാൻ വേണ്ടി കസേരയിൽ കസേരയിൽ ഇരുന്നതാണ് സുധാകരൻ. കസേര കസേരയ്ക്കടിയിലും മേശയ്ക്കടിയിലും കൂടോത്രം. ഇരു ഇരിക്കുന്ന കസേരയ്ക്കടിയിൽ കൂടോത്രം, മേശയ്ക്കടിയിൽ കൂടോത്രം, ചെമ്പ് തകടും രുദ്രാക്ഷവും ചാത്തന്മാരുടെ ഉഗ്രരൂപങ്ങളും ഒക്കെ. ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് ഒരു സ്വകാര്യ ചാനലാണ്. മറ്റ് ചാനലുകളൊക്കെ ഇപ്പോൾ ഇത് ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുന്നു. ചാനലുകൾ പുറത്തുവിട്ട ദൃശ്യങ്ങൾ, ഈ ചാനൽ പുറത്തുവിട്ട ദൃശ്യങ്ങൾ ഒന്നര വർഷം മുമ്പുള്ളതായിരുന്നു. അത് വ്യക്തമായി. സുധാകരൻ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. രാജ്മോഹൻ ഉണ്ണിത്താൻ നേരത്തെ പറഞ്ഞിരുന്നു തനിക്കെതിരെ കൂടോത്രം ചെയ്യുന്നത് ഒരുത്തന്റെ സ്ഥിരം പരിപാടിയാണ്. എന്തായാലും ഒരു കാലത്ത് ഐ ഗ്രൂപ്പിന്റെ പ്രമുഖ നേതാവായിരുന്നു, ഐ ഗ്രൂപ്പിന്റെ നാവായിരുന്നു സുധാകരൻ. ഐ ഗ്രൂപ്പിന്റെ പ്രമുഖ നേതാവ് തന്നെയാണ് സുധാകരന് പണി കൊടുത്തിരിക്കുന്നത്. ആ നേതാവ് കെ പി സി സി അധ്യക്ഷനാവാൻ ആഗ്രഹിച്ചിരുന്നു. ആ നേതാവിനെ പറ്റി ഒരു ക്ലൂ പൊളിറ്റിക്സ് കേരള തരാം, പ്രേക്ഷകർ കണ്ടുപിടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വെളുത്തിട്ടാണ്, കറുത്തിട്ടല്ല. പൊക്കമുണ്ട്, ധൈര്യമുണ്ട്, ചങ്കുറപ്പുണ്ട്, ഭക്തനാണ്, നെറ്റിയിൽ കുറിയുണ്ട്, നെറ്റിയിൽ കലയുണ്ട്, കലാകാരനാണ്, ചട്ടമ്പിയാണ്, ആശ്രിതവത്സലനാണ്, തെറ്റിയാൽ ഇടയും. ഇതൊക്കെയാണ് നേതാവിനെ പറ്റിയുള്ള ക്ലൂ. എന്തായാലും പല ക്ലൂ, ഒരു ക്ലൂ അല്ല, പല ക്ലൂ പൊളിറ്റിക്സ് കേരള പുറത്തുവിട്ടു. കമന്റ് ബോക്സിൽ ആ നേതാവ് ആരാണെന്ന് നിങ്ങൾ പ്രതികരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.